പിന്നെ പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്, ഇതാ.
രാജ്യവിരുദ്ധ പരാമർശവുമായി റിയാലിറ്റി ഷോ താരം അഖിൽ മാരാർ.
പിന്നെയും പിന്നെയും മലയാളി, ഇതെന്താ മലയാള മാസോ?
പാകിസ്ഥാൻ ഭീകരർക്കെതിരെ ഭാരതം തിരിച്ചടിച്ചതിലാണ് പ്രതികരണം.
നിനക്കൊക്കെ ഇതെന്തിന്റെ കഴപ്പാണ്?
സമൂഹ മാധ്യമത്തിലൂടെ ലൈവായി പരാമർശം നടത്തുകയായിരുന്നു. ബലൂച്ചുകൾക്ക് ഭാരതം രഹസ്യമായി ആയുധം നൽകി പാകിസ്ഥാനിൽ സംഘർഷം ഉണ്ടാക്കിയെന്ന പരാമർശം.
പൊന്നും വെള്ളിയും പൂട്ടി സൂക്ഷിക്കണം, വാക്കുകൾ തൂക്കി ഉപയോഗിക്കണം.
അഖിൽ മാരാർക്കെതിരെ BJP പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്.
നീ ഇങ്ങോട്ട് വന്നു. ഇത് കുമാരന്റെ മോനെ, മിണ്ടരുത് മിണ്ടരുത്. എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്രത്തോളം സംസാരിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത് രാജ്യവിരുദ്ധത തന്നെയാണ്. അല്ലാതെ
നമ്മുടെ ഇട്ടവിടത്തെ കളിച്ചോണ്ടിരുന്നമാരല്ലേ?
അതെ അതെ, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനല്ലേ ഇവന്മാര് വലിയ രാജ്യദ്രോഹികളായത്. എന്നാ വളർച്ച.
അതിന് പിന്നാലെ തന്നെ ഈ പോസ്റ്റ് അഖിൽ മാരാർ മുക്കുന്ന സാഹചര്യമുണ്ട് അല്ലേ?
തീർച്ചയായും ഈ ഒരു ലൈവ് പോസ്റ്റ് ഇപ്പോൾ അഖിൽമാരുടെ ഈ ഒരു ഫീഡിൽ ഇല്ല എന്ന്.
MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.